Guys, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് നല്ല അഫോർഡബിൾ റേറ്റിൽ അതും നല്ല ക്വാളിറ്റിയിൽ നമുക്ക് ഡ്രസ്സുകളൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഷോപ്പ് ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇത് സൗദിയിലെ ദമാമിലാണ് ഈ ഷോപ്പ് വരുന്നത്. ഷോപ്പിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, ഏതെടുത്താലും ടെൻ റിയാല്. ഈ കാണുന്നതൊക്കെ പതിനൊന്നര റിയാല്, പത്ത് റിയാലിന്റെ ഡ്രസ്സുകളാണ് കേട്ടോ. ഇതൊക്കെ എന്തിനാ ഇപ്പോൾ ഞങ്ങളെ കാണിക്കുന്നേ എന്ന് വിചാരിക്കുന്നവരുണ്ടായിരിക്കാം. പക്ഷേ എന്റെ വീഡിയോ കാണുന്നതിൽ സൗദിയിലുള്ള ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ടാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് കാണിക്കുന്നത്. വെസ്റ്റേൺ വെയേഴ്സിൽ പല കളക്ഷൻസും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഷോർട്ട് ഡ്രസ്സ് തൊട്ട് ലോങ് ടോപ്പുകൾ വരെ ഇവിടെ അവൈലബിൾ ആണ്. സ്കേർട്ട്, ടീഷർട്ട്, അതുപോലെ തന്നെ ഓവർ കോട്ട്, അങ്ങനെ പലതും. അതുപോലെ തന്നെ കിഡ്സിന് വേറൊരു സെക്ഷൻ ഉണ്ട്. നമ്മൾ ഡ്രസ്സ് നോക്കുന്ന സമയത്ത് ഇത് ഇവിടെ ഡിസ്പ്ലേക്ക് വെച്ച പോലെ ഒരു മുതലത് കാണുന്നുണ്ട് കേട്ടാ.
നമ്മുടെ കോഡ് സെറ്റ് വെറും പതിനൊന്ന് റിയാൽ ഗൈസ്.
നമുക്ക് ലേഡീസിന് തന്നെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ഉണ്ട്. സ്കേർട്ട് തന്നെ പല ടൈപ്പ്, ജീൻസ്, ഡെനിംസ്. പിന്നെ നമ്മുടെ ബോയ്സിന് പറ്റിയിട്ട് വേറൊരു സെക്ഷനും അതുപോലെ തന്നെ മെൻസിന് വേറെ സെക്ഷനും ഉണ്ട് കേട്ടോ. മേളിൽ വരുന്നത് നമ്മുടെ ന്യൂ ബോൺ ബേബീസിന് പറ്റിയിട്ടുള്ളൊരു ഫുൾ സെക്ഷൻ തന്നെ ഉണ്ട്. പിന്നെ അത് ഈ കാണിക്കുന്ന ഫുള്ള് ജെൻസിന്റെ സെക്ഷനാണ് കേട്ടോ. അവർക്ക് പറ്റിയിട്ടുള്ള ടീഷർട്ട്സും ഷർട്ട്സും അഫോർഡബിൾ റേറ്റ്സിൽ അവൈലബിൾ ആണ്. അഞ്ച് റിയാലിന്റെയൊക്കെയാണ് പാന്റ് ആണെങ്കിലും ടീഷർട്ടുകളാണെങ്കിലും വരുന്നത്. ഫുഡ് വെയർസിന്റെ സെപ്പറേറ്റ് സെക്ഷൻ അതും വേറെ, ജെൻസിനും ലേഡീസിനും അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള വെറൈറ്റീസ് ഓഫ് ഷൂസ് ഇവിടെ അഫോർഡബിൾ റേറ്റ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ആക്സസറീസ് വേറെ, കിഡ്സിന് പറ്റിയിട്ടുള്ള ഹാൻഡ് ബാഗുകളും അതുപോലെ തന്നെ വുമൻസിന് പറ്റിയിട്ടുള്ള ഹാൻഡ് ബാഗുകളും പല മോഡലിൽ അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റി സ്കാർഫുകളും അവൈലബിൾ ആണ് കേട്ടോ. ഈ സ്കാർഫിനൊക്കെ വെറും അഞ്ച് റിയാൽ മാത്രമേ വരുന്നുള്ളൂ. നാട്ടിലൊക്കെ വെക്കേഷന് പോകുന്ന ടൈമിൽ നമുക്ക് പോയി പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഒരു നൈസ് ഷോപ്പ് തന്നെയാണ് കേട്ടോ. ഇവിടെ ഒരാൾ നിന്ന് ഒളിഞ്ഞ് നോക്കുന്നുണ്ട് കാര്യമായിട്ട്. ഞാൻ നോക്കുന്നത് കണ്ടപ്പോൾ ആൾ അവിടെ നിന്ന് സ്ഥലം വിട്ടു കേട്ടോ. കുറച്ച് പേർക്കെങ്കിലും ഇത് യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഷോപ്പിന്റെ പേര് ടോപ്പ് ടെൻ ആണ് കേട്ടോ.